Bigg Boss Malayalam season seven ലൈവിൽ ഇന്ന് ഷാനവാസും നെവിനുമായിട്ടൊരു പ്രശ്നം ഉണ്ടായി. അതായത് നെവിൻ ഷാനവാസിനോട് മോശമായ രീതിയിലൊക്കെ പെരുമാറുന്നുണ്ട് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഷാനവാസ് ഇന്ന് പറഞ്ഞിരുന്നു. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് കൃത്യത ഒന്നുമില്ല. എന്തായാലും ഒരുപക്ഷെ ഷാനവാസിന് നെവിൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചിലപ്പം നമുക്കറിയാം, നെവിൻ എല്ലാവരോടും വളരെ അടുത്താണ് പെരുമാറുന്നത്. അവർ നമുക്കറിയാം, അനീഷിനെ കെട്ടിപ്പിടിക്കാറുണ്ട്, അവിടെ പോയി കിടക്കാറുണ്ട് കൂടുതൽ ലോഹിത്തിലൊക്കെ. അങ്ങനെ എല്ലാവരോടും ജിസേലിൻ്റെ അടുത്താണെങ്കിലും ആര്യൻ്റെ അടുത്താണെങ്കിലും ഒക്കെ വളരെ ക്ലോസായിട്ടാണ് പെരുമാറുന്നത്. ഒരു പക്ഷേ ഷാനവാസിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഷാനവാസിന് ഒരു പക്ഷേ അത് ഇഷ്ടമായിരിക്കത്തില്ല. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടായേക്കാം. കാരണം ഒരു മറ്റൊരാൾ നമ്മുടെ ദേഹത്ത് പിടിക്കുന്നതും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതും അവരും അത് തെറ്റായിട്ട് ചെയ്യുന്നതായിരിക്കത്തില്ല, നെവിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടായിട്ടായിരിക്കത്തില്ല. പക്ഷേ മറ്റൊരാൾ നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കുന്നത് ചിലപ്പം നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല എല്ലാവർക്കും. എത്ര വലിയ ഫ്രണ്ട്സ് ആണെങ്കിലും ചിലപ്പം അത് ഇഷ്ടപ്പെടുകയില്ല. എന്തായാലും നെവിൻ്റെ കാര്യം ഇപ്പോഴാണ് ഷാനവാസ് പറയുന്നത്. നെവിനുമായിട്ടൊരു വഴക്ക് നടന്നതിന് ശേഷമാണ് ഈ കാര്യം പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നവാസിനിത് വേണമെങ്കിൽ അവിടെ നെവിനോട് തന്നെ കാര്യം പറഞ്ഞിട്ട് അവിടെ അത് ഒതുക്കി തീർക്കാവുന്ന ഒരു പ്രശ്നമാണ്. ഇതിപ്പോൾ പബ്ലിക്കായിട്ട് ഇത് പറഞ്ഞ് പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പറഞ്ഞ കാര്യത്തിൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പിച്ച് തന്നെ ഷാനവാസ് നിൽക്കുകയുമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആദിലയും നൂറയും കുറിച്ചൊക്കെ ലക്ഷ്മി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ വന്ന സമയത്ത് കൃത്യമായിട്ട് ലക്ഷ്മിയോട് ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പുറത്ത് പോകാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. അപ്പം ലാലേട്ടൻ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമൊക്കെ വീക്കെൻഡിൽ സംസാരിച്ചതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ വീക്കെൻഡിലും ഷാനവാസിനോട് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ ലാലേട്ടൻ പറയുകയാണ് ഷാനവാസ് പറഞ്ഞത് കള്ളമാണ് എന്ന രീതിയിലൊക്കെ ഒരുപക്ഷെ ബിഗ് ബോസൊക്കെ പറയുകയാണെങ്കിൽ ഷാനവാസ് പ്രത്യേകം പറയുന്നതുകൊണ്ട് ആരുടെ മുമ്പിലും ഞാൻ ഈ കാര്യങ്ങൾ പറയും. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ലാലേട്ടൻ ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഷാനവാസ് അതിൽ തന്നെ ഉറച്ചു നിൽക്കാം. അപ്പം ലാലേട്ടൻ ഇത് കള്ളമാണെന്ന് പറയാൻ പ്രൂഫ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ ഷാനവാസ് ഒരുപക്ഷെ ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കാതെ ക്വിറ്റ് ചെയ്ത് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റുള്ളവർ നിന്നതുപോലെ നിൽക്കില്ല. ഷാനവാസിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ച് നമുക്കറിയാം, എന്തും ഏത് സമയവും നടക്കാവുന്ന ഒരു ഷോയാണ്. അപ്പോൾ ചിലരൊക്കെ ചില സമയത്ത് ക്വിറ്റ് ചെയ്ത് പോകും, ചില സമയത്ത് പറഞ്ഞു വിടും, ചിലർക്ക് പോകേണ്ടി വരും, അങ്ങനെ പലതും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഈ വീക്കെൻഡിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.